അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് കാര്യം, വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയം നിങ്ങളുടെ അറിവിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഒന്നാമത്തെ വിഷയം, ഞാൻ നിങ്ങൾക്ക് രണ്ട് വീഡിയോസ് കാണിച്ചു തരാം. ഓക്കെ, ഈ വീഡിയോൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ നോമ്പ് തുറ ആയത് ഏത് വീഡിയോയിലാണെന്ന് നിങ്ങളൊന്ന് കമൻസിലൂടെ അറിയിക്കണം. ഓക്കെ, ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരട്ടെ. കൂടുതലായിട്ട് ഈ വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. ഓക്കെ, നമുക്ക് ആദ്യം വീഡിയോ കണ്ടു നോക്കാം. രണ്ട് വീഡിയോസാണ്. ഇതിൽ ഒരു വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. മറ്റൊരു വീഡിയോ നമ്മുടെ മദ്രസയിൽ റഹ്മാനിയ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ഇതിൻ്റെ കെയർ ഓഫിൽ ഇവിടെ നോമ്പ് തുറപ്പിച്ചതായ ഒരു വീഡിയോ ആണ്. ഓക്കെ, കണ്ടു നോക്കൂ. ഓക്കെ, ഇനി നിങ്ങൾ പറ, ഇതിൽ രണ്ടിൽ ഏതാണ് നിങ്ങൾക്ക് ഒരു നോമ്പ് തുറ എന്നായത്? ഞാൻ പറയട്ടെ, ഇതിൽ ഒരു വീഡിയോ ആണ് നമ്മുടെ പള്ളിയുടെ തന്നെ ഞാൻ പറഞ്ഞു കാണിച്ചത്. ഉദാഹരണക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുത്തെ തന്നെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതാണ് യഥാർത്ഥത്തിൽ നോമ്പ് തുറയായത്. മറ്റൊരു വീഡിയോ ഉണ്ടല്ലോ, അത് നോമ്പ് തുറയായിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അതിൽ അന്യ സ്ത്രീകളെയൊക്കെ കാണിച്ചു കൊണ്ടാണ്, കസിനോ എന്തെന്നറിയില്ല, അത് ഞാൻ പിന്നീട് ആ വിഷയത്തിലേക്ക് പിന്നീട് വരാം. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡിങ് ആയിരിക്കുകയാണ് ഈ ഒരു നോമ്പ് തുറക്കുക എന്ന് പറയുന്ന ഒരു വിഷയം. ക്ലാസ്മേറ്റിൻ്റെ ഒന്നിച്ചിട്ട് അതേപോലെ അന്യ സ്ത്രീകളും അന്യ പുരുഷന്മാരും കലർന്ന് നോമ്പ് തുറക്കാനുള്ള ഇതൊക്കെ റെഡി ചെയ്തിട്ട് അവർ ബീച്ചിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ സ്ലാപ്പിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നല്ലൊരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ മുറ്റത്തോ ഇത്തരത്തിലുള്ളൊരു നോമ്പ് തുറയാണ് സംഘടിപ്പിക്കുന്നത്. സംഘടിപ്പിച്ച് അതിൻ്റെ വീഡിയോകൾ എടുക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്നാമത് സംഘടിപ്പിച്ചത് തന്നെ തെറ്റാണ്. രണ്ടാമതായിട്ട് അതിനെ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുന്നത് അതും വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിൽ നോമ്പ് തുറക്കാൻ എവിടെയാണ് നിങ്ങൾക്ക് അനുവാദം നൽകിയത്? ഇസ്ലാമിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാണാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നുള്ളത്. ഇതൊരു ട്രെൻഡിങ് ആയിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ട്. നോമ്പ് തുറപ്പിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, അത് വളരെ പുണ്യമുള്ള ഒരു കാര്യവും കൂടിയാണ്. പക്ഷേ ഈ കലർന്ന് സ്ത്രീകളും പുരുഷന്മാരും അന്യ സ്ത്രീകളും അന്യ പുരുഷന്മാരും കലർന്നിട്ട് ഇത്തരത്തിലുള്ള നോമ്പ് തുറ അത് ഹറാമല്ലേ? നിങ്ങൾ എന്താ വിചാരിച്ചത്?
ട്രെൻഡിങ്ങിൻ്റെ കൂടെ ഒന്നിച്ചിട്ട് ഇങ്ങനെ പോകാമെന്നാണോ? ഒരിക്കലും പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ വെക്കുക, ആദ്യം പറഞ്ഞ ഈ ഒരു കാര്യം. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഫാമിലി മീറ്റ് എന്ന പേരിൽ അത് നല്ല കാര്യമാണ്. കുടുംബത്തിനെ പുലർത്തുക അല്ലെങ്കിൽ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ ഫാമിലി ഒന്നിച്ചിട്ട് നോമ്പ് തുറക്കുന്ന ഒരു കാര്യം അതിലേക്ക് കടക്കുകയാണ്. അതിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി നോമ്പ് തുറയിൻ്റെ ആ ഒരു വീഡിയോസൊക്കെ എടുത്ത് അതിനെയും ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അതിൽ അതിൽ അവരുടെ ഉമ്മമാരും പെങ്ങന്മാരും അല്ലെങ്കിൽ അന്യ എല്ലാ സ്ത്രീകളുടെയും മുഖം കാണിച്ചു കൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. നമ്മൾ ഇൻസ്റ്റാഗ്രാം തുറന്ന് റീൽസ് നോക്കിയാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ നിങ്ങൾ ചിന്തിക്കാതെയാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അറിയാതെയാണോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വളരെ ദുഃഖം തോന്നിപ്പോകുന്നുണ്ട്. അല്പമെങ്കിലും ചിന്തിക്കുക, ചിന്തിച്ച് വേണം ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോൾ. ഫാമിലി മീറ്റപ്പിൽ അല്ലെങ്കിൽ ഫാമിലി മീറ്റപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സംഘടിപ്പിക്കുന്ന നല്ല കാര്യമാണ്, ഒരിക്കലും കുറ്റം പറയുന്നില്ല, നല്ല കാര്യമാണ്. ഫാമിലി മീറ്റപ്പ് വേണം, അതേപോലെ അവരുടെ കുടുംബത്തിനെ നല്ല രീതിയിൽ ചേർക്കാൻ വേണ്ടി നോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, അങ്ങനെ ഈ ഫാമിലി മീറ്റപ്പ് എന്ന പേരിൽ കോപ്രായങ്ങൾ കുറേ ആൾക്കാർ കാണിക്കുന്നുണ്ട്. ഗെയിംസും അന്യപുരുഷന്മാർ കുറേ എത്രയോ ലോങ്ങിലുള്ള കുടുംബത്തിനെല്ലാം അടുത്ത് ഇങ്ങനെ ഇരുത്തി വെച്ചിട്ട് ഗെയിംസും മറ്റേ കാര്യങ്ങൾ, അതിലേക്ക് ഞാൻ ഒന്നും കടക്കുന്നില്ല. ഞാനിപ്പോൾ നോമ്പ് തുറൻ്റെ വിഷയമാണ് വരുന്നത്. എന്നാലും ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എവിടെയാണ് നിങ്ങൾക്ക് അനുവാദം നൽകിയത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ആരും തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഞാൻ രണ്ട് വിഷയമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്, ഉണർത്തിയത്. ഒന്നാമതായിട്ട്, നിങ്ങളുടെ ക്ലാസ്മേറ്റോ ആരാണെങ്കിലും നിങ്ങൾ ഒന്നിച്ച്, അതായത് സ്ത്രീ പുരുഷന്മാർ, അവരുടെ രണ്ട് പുരുഷന്മാരാണെങ്കിലും ഓക്കെ, തൊന്തര അതിൽ യാതൊരു കുഴപ്പമില്ല. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങളെ ക്ലാസ്മേറ്റായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഇത്തരത്തിലുള്ള ബന്ധത്തിൽ നിങ്ങൾ ഒരിക്കലും നോമ്പ് തുറക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനേ പാടില്ല. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഫാമിലി മീറ്റപ്പ് എന്ന പേരിൽ നടത്തി വരുന്ന കോപ്രായങ്ങൾ, അതിൽ നിങ്ങൾ നോമ്പ് തുറക്കുന്ന വീഡിയോകളും മറ്റതൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലും ഇൻസ്റ്റാഗ്രാമിലാണ് അധികമായിട്ട് കാണാൻ കഴിയുന്നത്, യൂട്യൂബിലൊന്നും കാണുന്നില്ല. വ്ളോഗിലൊക്കെ ചിലത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അധികമായിട്ടും എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് ഈ ഇൻസ്റ്റാഗ്രാമിലാണ്. ഈ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്, ഹറാമായിട്ടുള്ള കാര്യമാണ്. അല്പമെങ്കിലും ചിന്തിച്ച് മുമ്പോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തൊട്ട് നമ്മേവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ വീഡിയോ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം.
ഞാൻ ഏത് വീഡിയോസിൻ്റെ അകത്തും ഞാൻ കൂടുതലായിട്ട് പറയാനില്ല, അത്രയും വളരെ പ്രധാനപ്പെട്ട വിഷയമാണെങ്കിൽ മാത്രമാണ് ഞാൻ പറയാറുള്ളത്, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്ന്. ഇത് നിങ്ങൾ ചിന്തിക്കാതെ പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിനെല്ലാവരിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് എല്ലാത്തിലേക്കും ഇതിനെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മേവരെയും മാറ്റി ദൂരത്ത് നിർത്തിമാറാകട്ടെ. നല്ല രീതിയിൽ സഞ്ചരിക്കാനും സത്യമായ മാർഗത്തിൽ സഞ്ചരിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ടും ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.